Palakkad Vadakkanchery bus സ്റ്റാൻഡിൽ നിന്ന് 10 കിലോമീറ്റർ വന്നാൽ PWD റോഡിനോട് ചേർന്ന് ബസ് റോഡ് വക്ക് 15.25 സെൻറ്റ് സ്ഥലം, ചുറ്റും അതിര് തിരിച്ച് ഒരു മനോഹരമായ സ്ഥലമാണ്. അതിൻ്റെ അകത്ത് ഫുള്ളായും തേക്കാണ്, പറമ്പാണ്, നേരുന്ന തട്ടത്ത സ്ഥലമാണ്. ഈ സ്ഥലം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അർജൻറ്റ് സെയിലാണ്. ഇതിൻ്റെ തണ്ടപ്പേര്, ആധാരം, റെക്കോർഡുകളെല്ലാം പക്ക. 15.25 സെൻറ്റാണ് കൊടുക്കാൻ അർജൻറ്റായിട്ട് നിൽക്കുന്നു. സെൻറ്റിന് വില ചോദിക്കുന്നത് നിസ്സാര വിലയാണ്, നിസ്സാര വില. 35,000 രൂപ ലാസ്റ്റ് കിട്ടിയാൽ ഇവരിത് കൊടുക്കും. ഒരു സെൻറ്റിന് 35,000 രൂപ വെച്ച് 15 സെൻറ്റ് സ്ഥലം. താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടനെ ബന്ധപ്പെട്ടാൽ ഈ സ്ഥലം മേടിക്കാം. 15.25 സെൻറ്റ് പറമ്പാണ്. കറണ്ട് സൗകര്യം, അയൽവാസികളൊക്കെ ഉണ്ട്. നല്ലൊരു ഏരിയ. Palakkad vadakkanchery ടൗണിൽ നിന്നും 10 കിലോമീറ്റർ, ബസ്സിന് 10 കിലോമീറ്റർ വന്നാൽ ഈ PWD റോഡിനോട് ചേർന്നുള്ള ഈ 15 സെൻറ്റ് സ്ഥലത്ത് എത്താം. ഫുൾ റബ്ബറാണ്, ഫുൾ തേക്കാണ്, റബ്ബറല്ല തേക്കാണ്. നിസ്സാര വില ഇതിൻ്റെ ഓണർ ചോദിക്കുന്നുള്ളൂ. ലാസ്റ്റ് ഒരു സെൻറ്റിന് 35,000 രൂപ കിട്ടിയാൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ടിഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ദിവസങ്ങളൊന്നും വേണ്ട, പിറ്റേ ദിവസം ആധാരം ചെയ്യാൻ പാകത്തിന് അതിൻ്റെ തണ്ടപ്പേരും റെക്കോർഡുകളെല്ലാം ക്ലിയറാക്കി വെച്ചിരിക്കുകയാണ്. താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടനെ ബന്ധപ്പെടുക.